മലയാള സിനിമയിലെ താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. അടുത്തിടെ അവരുടെ ഇളയ മകനും നടനുമായ പൃഥ്വിരാജിനെതിരെ വിവിധ തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉയർന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ടും താരസംഘടനയായ അമ്മയിലുണ്ടായ പ്രശ്നങ്ങളും ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് മല്ലിക സുകുമാരന്റെ സ്വഭാവത്തെക്കുറിച്ച് യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരിക്കുകയാണ്. ഡബ്ല്യു സി സിയോടൊപ്പം മല്ലിക നിന്നെങ്കിലും അവരുടെ തെറ്റുകളെയും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനു പിന്നാലെ താരസംഘടനയായ അമ്മയിൽ ഒരു രഹസ്യ കമ്മിറ്റിക്ക് രൂപം നൽകി. ശേഷം പ്രശ്നങ്ങൾ അനുഭവിച്ച നടിമാർ യഥാർത്ഥ കാരണം അവർക്ക് മുന്നിൽ തുറന്നുപറഞ്ഞു. ഇതിന്റെ വിവരങ്ങളടങ്ങിയ മെമ്മറി കാർഡ് എവിടെ പോയെന്നും ആർക്കും അറിയില്ല. ഇതിനെതിരെ മല്ലിക ശക്തമായി തന്നെ രംഗത്തെത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്ന ദിവസം തന്നെ ചില നടിമാർ സഹപ്രവർത്തകർക്ക് അത്താഴവിരുന്ന് നടത്തിയെന്നും മല്ലിക വിമർശനം ഉയർത്തിയിരുന്നു. ഇവരുടെ വായ അടയ്ക്കണമെങ്കിൽ ആദ്യം തന്നെ പൃഥ്വിരാജിനെ ഒതുക്കണമെന്ന തന്ത്രമെടുത്തു. ഇത് എന്നും നിലനിൽക്കുന്നുണ്ട്. പൃഥ്വിരാജിന്റെ സിനിമാ രംഗത്തുള്ള മുന്നേറ്റം ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. kavya നായികയായ അനന്തഭദ്രം സിനിമ റിലീസ് ചെയ്തതു മുതൽ പൃഥ്വിയെ അഭിനയിപ്പിക്കരുതെന്ന് dileep പറഞ്ഞതായി മല്ലിക അറിഞ്ഞിരുന്നു. ഇന്നേവരെയും ദിലീപിനോട് മല്ലിക ഇക്കാര്യം ചോദിച്ചിട്ടില്ല. ദിലീപിന്റെ ചിത്രമായ ഭഭബയിൽ പൃഥ്വിരാജിനെ കളിയാക്കുന്ന രംഗങ്ങൾ ഉൾപ്പെടുത്തിയതിലും മല്ലിക പ്രതികരിച്ചിരുന്നു.